നമസ്കാരം. വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം തന്നെ സംസാരിക്കേണ്ടി വരുന്നത് ഒരു ഗതികേട് തന്നെയാണ്. മലയാളികൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ഗതികേട്. ഇന്ന് കേൾക്കുന്ന ഒരു വിഷയം, വീഡിയോ മെസ്സേജ് ടെലികാസ്റ്റ് ചെയ്ത ചാനലിനെതിരെ അതിൻ്റെ പെൺകുട്ടി, ആ വോയിസിൻ്റെ ഉടമയായ പെൺകുട്ടി കേസ് കൊടുക്കാൻ പോകുന്നു. അവർ അത് പുറത്തുവിട്ടതിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോകുന്നുവെന്നാണ്. എൻ്റെ ഒരു മാധ്യമ സുഹൃത്ത് ഇന്ന് ആ പെൺകുട്ടിയുടെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു. ആ പെൺകുട്ടിയുടെ പേരോ ചാനൽ പേരുകളോ ഒന്നും ഞാൻ പറയുന്നില്ല. അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടി. അവർ ഡിവോഴ്സിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയിൽ ആകൃഷ്ടയായെങ്കിൽ തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ എന്തുകൊണ്ടോ അവർ തമ്മിൽ പിരിയേണ്ടി വന്നിരിക്കാം. ചിലപ്പോൾ വിവാഹം കഴിക്കാൻ ആലോചിച്ചിട്ടുണ്ടാവാം. എന്തോ സാഹചര്യം കൊണ്ടത് മാറിപ്പോയിരിക്കാം. ഞാനിന്ന് ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നലെ NC Kurian എന്ന് പറയുന്ന ഇടുക്കിക്കാരനായ ഒരു മനുഷ്യൻ, കോൺഗ്രസ്സുകാരനാണ്, കുറേ വർഷമായി എറണാകുളത്താണ്. എനിക്കൊരു പരിചയവുമില്ല. എൻ്റെ നമ്പർ എടുത്ത് അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ചു, ഒപ്പം ഒരു വീഡിയോയും. I2I channel നടത്തുന്ന സുനിൽ മാത്യുവിൻ്റെ ഒരു വീഡിയോ ആണ്. VD സതീശനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയിൽ പറവൂർക്കാരിയായ ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. വോയിസും വീഡിയോയും ഉൾപ്പെടെ ഫോണിൽ ചിത്രീകരിച്ചതാണ്. ആ സ്ത്രീയുടെ സംസാരം കേട്ടാലറിയാം അവരൊരു അഭിസാരികയാണ്. വൃത്തികെട്ട ഡയലോഗുകൾ തെറി ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ് ആ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. എനിക്ക് ആ വീഡിയോ എൻ്റെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമില്ല. നിങ്ങൾക്കാർക്കെങ്കിലും കാണണമെങ്കിൽ I2I ന്യൂസിലേക്ക് പോയി സുനിലിൻ്റെ ചാനൽ കണ്ടാൽ മതി. അതിൽ VD സതീശനെ പച്ചത്തെറി പറയുന്നുണ്ട്. VD Satheesan ഈ സ്ത്രീയുടെ അടുത്ത് പ്രാപിക്കാൻ ചെന്നിരിക്കുന്നു, കീറി അണ്ടർവെയറിട്ട് ഒരു കാലത്ത് വന്നയാളാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സ്ത്രീ പറയുന്നത്. ആ സ്ത്രീയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകും അത് പച്ചക്കള്ളമാണ്. അത് നമുക്കൊരു സാധാരണ മനുഷ്യന് മനസ്സിലാകും. അയാൾ പ്രതിപക്ഷ നേതാവായി പലവട്ടം MLA ആയിരുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ ചെന്നിരുന്നു എന്ന് പറയുന്നത് ആരെങ്കിലും പറഞ്ഞ് പറയിച്ചതാവാം, അല്ലെങ്കിൽ അവർക്ക് വൈരാഗ്യം കൊണ്ടോ ദേഷ്യം കൊണ്ടോ പറഞ്ഞതാവാം. ഇത് പറവൂർ മേഖലയിൽ നേരത്തെ മുതൽ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ സുനിൽ അത് വീണ്ടും എടുത്ത് അപ്ലോഡ് ചെയ്തതാണ്. ഞാൻ ഇതിപ്പോൾ പറയാൻ കാരണം, ഈ വീഡിയോയുടെ പേരിൽ വേണമെങ്കിൽ VD സതീശനെതിരെ നടപടിയെടുക്കാം, VD സതീശനെ സസ്പെൻഡ് ചെയ്യാം പാർട്ടിയിൽ നിന്ന്. കാരണം ഊരും പേരുമില്ലാത്ത ഒരു വീഡിയോ അല്ല ഇത്, ഒരു സന്ദേശമല്ല. ഇത് ആളുടെ മുഖം കാണിച്ചുകൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്ന വീഡിയോ ആണ്. അതിൽ VD സതീശൻ്റെ പേരും കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അത് ഫേക്കാണ് അല്ലെങ്കിൽ ആൾ ഫ്രോഡാണ് എന്ന് അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതാണ്. ആണെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു. പക്ഷേ ഇങ്ങനെയൊരു വീഡിയോ വന്നാൽ അതിന് മറുപടി പറയുന്നുണ്ടോ? താങ്കൾ അത് കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കാലങ്ങളായി കറങ്ങി നടക്കുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോൾ CONGRESS നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയെക്കുറിച്ച് പറയാൻ കാരണം.
ഊരും പേരുമില്ലാത്ത, ആരാണെന്നറിയാത്ത കുറച്ച് പേരുടെ വാട്സപ്പ് ചാറ്റുകൾ, വോയിസ് മെസ്സേജുകളൊക്കെ കണ്ടിട്ടാണ് ഗുരുതരമായ തെറ്റ് ചെയ്തിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത്. എന്തായാലും അയാളുടെ MLA സ്ഥാനം തെറിപ്പിച്ചില്ല, രാജിവെപ്പിച്ചില്ല. അത് അയാളോടുള്ള സ്നേഹം കൊണ്ടല്ല. പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ വന്നാൽ ഇപ്പോൾ നിലവിലുള്ള സീറ്റ് നഷ്ടപ്പെടുമെന്നുള്ള ഭയം കൊണ്ടാണ്. അതിനെ പിന്നെ പറയുന്നത് വീണ്ടും രാജ്യത്തിനൊരു ഭാരമാകണ്ടല്ലോ എന്ന് കരുതി, കാരണം ഇലക്ഷൻ ചെലവ് അതുകൊണ്ടൊക്കെയാണെന്നാണ് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ MP ആകാൻ പോകേണ്ടിയിരുന്നില്ലല്ലോ, അത്ര രാജ്യസ്നേഹമുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഇപ്പോൾ തൊടുന്യായം പറയുകയാണ്, അത് പോട്ടെ. എന്തായാലും അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം പോയിട്ടില്ല. ഇനി അയാൾ നിയമസഭയിൽ പോയാൽ സ്വതന്ത്രനായി അവിടെ ഇരിക്കണം, പാർട്ടിയുടെ വിപ്പുണ്ടാവില്ല. പക്ഷേ ഒരു മിനിറ്റ് കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല. ഇനി ഈ വേട്ടാവളിയും കൂട്ടത്തിൻ്റെ CPM MLA-മാരുടെ അല്ലെങ്കിൽ LDFൻ്റെ MLA-മാരുടെ ഇടയ്ക്ക് പോയി ആ ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് ഇരിക്കാൻ കഴിയുമോ? ആ MLAയുടെ ഒരു ഗതികേട് സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാൻ കഴിയുമോ? കാരണം സ്വന്തം പാർട്ടിക്കാർ പിന്നെ തള്ളി പറഞ്ഞിരിക്കുകയല്ലേ. പാർട്ടിക്കാരുടെ ഒരു സംരക്ഷണമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കുറച്ചുകൂടി അന്തസ്സായി പുറത്തേക്ക് വരാമായിരുന്നു. ഞാനിപ്പോഴും അത്ഭുതത്തോടെ കാണുന്നത് എങ്ങനെയാണ് ആ മനുഷ്യൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്നതെന്നാണ്. ആ മനുഷ്യൻ്റെ പാവപ്പെട്ട അമ്മ, അവരനുഭവിക്കുന്ന വേദന നമ്മളൊരു സാധാരണ മനുഷ്യൻ്റെ മൈൻഡ് സെറ്റിൽ വെച്ച് പറയുകയാണെങ്കിൽ പറയാൻ കഴിയും അവൻ വരുത്തി വെച്ചതല്ലേ എന്ന്. അങ്ങനെ പറഞ്ഞൊഴിയാം. പക്ഷേ അയാളൊരു ചെറുപ്പക്കാരനാണ്. അയാളുടെ അടുത്തേക്ക് വരുന്ന പെൺകുട്ടികൾ, കുഴഞ്ഞാടി സ്നേഹം നടിച്ചു വരുന്ന പെൺകുട്ടികൾ, ദുർബലനായ അയാൾ അല്ലെങ്കിൽ അമിതാവേശമുള്ള ആ ചെറുപ്പക്കാരൻ അവരിൽ വീണുപോയിട്ടുണ്ട്. ഒരേ സമയം ആറോ ഏഴോ പേർക്ക് സ്നേഹം പങ്കിടാൻ കഴിയുന്ന ഒരാളായിരിക്കാം. ഈ വന്ന പെൺകുട്ടികളെല്ലാം അവർ മാത്രമാണ് ഇയാളുടെ പ്രണയിനി എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ എൻ്റെ കാഴ്ചപ്പാടുകൾ മാത്രമാണ്, അല്ലെ എൻ്റെ ചിന്ത മാത്രമാണ്. ഇനി ട്രാൻസ്ജെൻഡർ എങ്ങനെയാണ് ബന്ധപ്പെട്ടതെന്ന് എനിക്കറിയില്ല. അവരെയും രാഹുൽ പ്രേമിക്കുന്നുണ്ട് എന്ന് അവർ കരുതിയിട്ടുണ്ടോ ആവോ, അറിയില്ല. CONGRESS ഇന് വേണ്ടി വക്താവായി ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും വരുന്നൊരു TARA TOJO ALEX ഉണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അവരെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവർ ഫേസ്ബുക്കിൽ ഇന്ന് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സീതയുടെയും രാവണൻ്റെയും കഥ പറഞ്ഞാണ്. രാവണനെ പ്രകീർത്തിക്കാൻ വരുന്ന കുറേ പുരുഷ കേസരികൾ സീതയെപ്പോലെ ദുർബലയായ ഒരു സ്ത്രീയുടെ ഭാഗത്താണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് സുദീർഘമായ FB പോസ്റ്റാണ്. ഞാൻ TARA TOJO അലക്സിനോട് പറയട്ടെ, പ്രിയപ്പെട്ട സഹോദരി, സീത കുഴഞ്ഞാടി സല്ലപിച്ചുകൊണ്ട് രാവണൻ്റെ നെഞ്ചത്തേക്ക് വീഴുകയായിരുന്നില്ല. രാവണൻ അവരെ ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു, കടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. അതാണ് അയാൾ ചെയ്ത തെറ്റ്. സീത കുഴഞ്ഞാടി അയാളുടെ അടുത്തേക്ക് ചെല്ലുകയായിരുന്നെങ്കിൽ സീതയും ഒപ്പം കുറ്റം പറഞ്ഞേനെ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയി കീഴ്പ്പെടുത്തിയാൽ അയാളെ തൂക്കിക്കൊല്ലണം, വെടിവെച്ച് കൊല്ലണം എന്ന് പറയുന്ന ആളാണ് ഞാൻ. എന്നാൽ കുഴഞ്ഞാടി അയാളുടെ പദവിയിൽ ആകൃഷ്ടയായി അത്തരം ഒരു സെലിബ്രിറ്റിയുടെ പ്രണയിനിയാവാൻ മോഹിച്ചു വന്ന പെൺകുട്ടികളാണ് ഇവരൊക്കെ. അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ വരെ അയാളുടെ പ്രണയിനികളാവില്ലല്ലോ. ഞാൻ ഈ താര ടോജോ അലക്സിന് ഒരു ഫേസ്ബുക്കിൽ ഒരു മറുപടി ഇട്ടു, ഒരു കമൻ്റ് ഇട്ടു. താര, നിങ്ങൾ സുന്ദരിയാണ്, നിങ്ങളെ ആരെങ്കിലും ഇതുവരെ വലവീശാൻ വന്നിട്ടുണ്ടോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുണ്ടോ? എന്തുകൊണ്ട്? എവിടെയാണ് നിർത്തേണ്ടത് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഒരിക്കലേ അവൻ മെസ്സേജ് അയക്കൂ, അത് കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാം, എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ആരും നിങ്ങളെ വളയ്ക്കാനോ വലയിൽപ്പെടുത്താനോ വരുന്നില്ല. ഇതാണ് ഞാനിട്ട കമൻറ്റ്. അപ്പോൾ രാഹുൽ വലയിൽ വീഴ്ത്തിയായിരുന്നില്ല, ഈ പെൺകുട്ടികൾ രാഹുലിനെ വലയിൽ വീഴ്ത്തിയായിരുന്നു. അതാണ് സത്യം. പെൺകുട്ടികൾ ദുർബലരാണ് എന്ന് പറയും, അതുകൊണ്ടവർ വശംവദരായി പോകുന്നു. അല്ല, അവർ പഠിച്ച കള്ളികൾ തന്നെയാണ്. അവർ ദുർബലരായിരുന്നെങ്കിൽ, ഹൃദയ നൈർമല്യമുള്ളവരായിരുന്നെങ്കിൽ ഇതുപോലുള്ള പേഴ്സണൽ ചാറ്റുകൾ, ഇതുപോലുള്ള പേഴ്സണൽ ഫോൺ കോളുകൾ അതൊന്നും സമൂഹ മധ്യത്തിലേക്ക് വിടുമായിരുന്നില്ല. ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബലിയാടാക്കി. ഇവിടെ ഈ കുറ്റം പറയുന്ന, ഈ വിരൽ ചൂണ്ടുന്ന ഏത് മാന്യ ദേഹങ്ങളുണ്ട്? ഒരു പെൺകുട്ടി കണ്ണടച്ച് കാണിച്ചാൽ, ചിരിച്ചാൽ ആ പുറകെ പോവാത്തത് ആരുമില്ല. എല്ലാവരും ആ പെണ്ണിൻ്റെ വാലിൽ തൂങ്ങിപ്പോവും, ഉറപ്പാണ്. പുരുഷൻ്റെ മാനസികാവസ്ഥ എനിക്ക് കൃത്യമായിട്ടറിയാം. ഇനിയും ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചിലർ വരും, നിന്നെപ്പോലെയല്ല ഞങ്ങളൊക്കെ അന്തസ്സുള്ളവരാണ്. എന്താണ് ഈ അന്തസ്? ഒരു പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നതാണോ അന്തസ് കുറവ്? ആ പെൺകുട്ടി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, എനിക്ക് നിങ്ങളുമായി സെക്സ് ചെയ്യണം. നിങ്ങൾ സമ്മതിക്കില്ലെന്നാണ് പറയുന്നത്. ചാരിത്ര്യം, പാതിവൃത്യം, അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുമെന്നാണ് പറയുന്നത്. ഒന്ന് പോകണം മിസ്റ്റർ. എത്രയോ മാന്യദേഹങ്ങളെ ഞാൻ കണ്ടിരിക്കുന്നു, എത്രയോ പേരെ എനിക്കറിയാം. വളരെ മാന്യന്മാരായി സമൂഹത്തിൽ നടക്കുന്ന എത്രയോ പേർ, അവർക്കുള്ള രഹസ്യ ബന്ധങ്ങളെക്കുറിച്ച് എനിക്കറിയാം. ഇതൊക്കെ ഞാനിപ്പോൾ പറയുന്നത്, ഈ വിരൽ ചൂണ്ടി സംസാരിക്കുന്നവർ, അവൻ വൃത്തികേടല്ലേ കാണിച്ചത് എന്ന് പറയുന്നവർ, അവരൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നവർ തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമൂഹത്തിൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. കിണറ്റിൽ പോയ പന്നിക്ക് കല്ലും തടിയും എന്ന് പറയാറില്ലേ? അതിൻ്റെ മുകളിലേക്കെല്ലാം വലിച്ചെറിയും, എല്ലാ ഭാണ്ഡക്കെട്ടുകളും വലിച്ചെറിയും. ഇനിയിപ്പോൾ ഇല്ലാത്ത കഥകൾ പലതും രാഹുലിൻ്റെ പേരിൽ കേൾക്കേണ്ടി വരും. ഒരുപാട് കുഞ്ഞുങ്ങളുടെ അച്ഛനായി മാറും. ഇതിനെതിരെ പ്രതികരിക്കണം രാഹുൽ. നിങ്ങൾ പത്രസമ്മേളനം നടത്തി കൃത്യമായി പറയണം, എനിക്ക് ചില പെൺകുട്ടികളുമായി ബന്ധമുണ്ടായിരുന്നു, സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു, അവരെന്നെ നിർബന്ധിച്ചു, അപ്പോൾ ഞാൻ അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ശരിയാണ്, ഞാൻ തെറ്റ് ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ മാപ്പ്, ഇത് പറയുക. ഇനിയും നിങ്ങളുടെ കയ്യിൽ ഒരുപാട് CONGRESS നേതാക്കന്മാരുടെ ഒരുപാട് വിലപിടിച്ച കഥകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ അറിയുന്നതാണ്. അതുകൊണ്ടാണ് രാഹുലിനെ പലരും പിണക്കാതിരിക്കുന്നത്, മാറി നിന്ന് സംസാരിക്കുന്നതെന്നാണ് പറയുന്നത്. നിങ്ങളാ കഥകളൊന്നും പുറത്തുവിടണ്ട.
നിങ്ങൾ ആ കഥകൾ പുറത്തുവിട്ടാൽ മറ്റുള്ളവരെ പോലെയാകും നിങ്ങൾ. ഈ മെസ്സേജുകളൊക്കെ പുറത്തുവിട്ട മാന്യശ്രീ വിശ്വാമിത്രന്മാരുണ്ടല്ലോ, അവരുടെ ഗണത്തിൽപ്പെട്ടു പോകും നിങ്ങൾ. നിങ്ങളൊരു രാഷ്ട്രീയക്കാരനെയും പുച്ഛിക്കണ്ട, ഒരു രാഷ്ട്രീയക്കാരനെയും ചീത്ത വിളിക്കണ്ട, ഒരാളുടെയും കുറ്റങ്ങൾ കണ്ടുപിടിക്കേണ്ട, ഉള്ള അറിയാവുന്ന തെറ്റുകളെക്കുറിച്ച് പുറത്തു പറയുകയും വേണ്ട. നിങ്ങൾക്കൊരു നല്ല ഭാവിയുണ്ട്. നിങ്ങൾ തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് തന്നെ വരും. ഇതിനേക്കാൾ എത്രയോ വലിയ പീഡനകഥകൾ രാഷ്ട്രീയക്കാർക്കുണ്ടായിരിക്കുന്നു. കുഞ്ഞിനെയും ഒക്കത്തെടുത്തുകൊണ്ട് ഇത് ഇന്നയാളുടെ കുഞ്ഞാണ് എന്ന് പറഞ്ഞു വന്നവർ ഇന്നും സ്വതന്ത്രരായി വിലസുന്നുണ്ട്. ഇന്ന് രാഷ്ട്രീയ രംഗത്ത് തന്നെ ഒരുപാട് പീഡനകഥകളിൽ പ്രതിയായവർ ഇന്നും വിരാജിക്കുന്നുണ്ട്. അതുകൊണ്ട് രാഹുൽ, ഞാൻ ഇന്ന് കേട്ട മറ്റൊരു വാർത്ത നിങ്ങൾ CPM പോകുമെന്നാണ്. നിങ്ങൾ CPM പോയാലും ഞാൻ കുറ്റം പറയില്ല. കാരണം കൂടെ നിൽക്കുന്നവരെ സഹായിക്കാത്തവരാണ് കോൺഗ്രസ്സുകാർ. CPM ആണെങ്കിൽ കൂടെ നിൽക്കുന്നവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യും. അവിടുത്തെ പീഡന വീരന്മാരെയെല്ലാം അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കവചമൊരുക്കിയിരുന്നു. നിങ്ങൾ CPM ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതും ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. നിങ്ങൾ കോൺഗ്രസ്സുകാരനായിരുന്നു. നിങ്ങളുടെ അച്ഛൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് നിങ്ങൾ CONGRESS വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ നിങ്ങളോടൊരു സ്നേഹം തോന്നിയിരുന്നു. ഇന്നും ആ സ്നേഹം നിലനിൽക്കുന്നു. എന്നാൽ നിങ്ങൾ ഇതിൻ്റെ പേരിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയാൽ സരിനെ ചീത്ത വിളിക്കുന്നത് പോലെയല്ല, നിങ്ങളെ അപ്പോഴും ഞാൻ പിന്തുണയ്ക്കും.